തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് സീസൺ എട്ടിന് തുടക്കമായി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടങ്ങിയ cricket tournament P T A president Kunhi Muhammad Kodassery ഉദ്ഘാടനം ചെയ്തു. ആറ് ടീമുകളാണ് സീസൺ എട്ടിൽ മത്സരിക്കുന്നത്.
പുതുതലമുറ ലഹരിക്കും സോഷ്യൽ മീഡിയയ്ക്കും വേണ്ടി സമയം ചിലവാക്കുമ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ് പാണ്ടിക്കാട്ടെ ഒരു കൂട്ടം യുവ ക്രിക്കറ്റ് പ്രേമികൾ. എട്ട് വർഷം മുൻപ് തുടക്കം കുറിച്ച പാണ്ടിക്കാട് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഇന്നും മുടക്കമേതുമില്ലാതെ മികച്ച രീതിയിൽ തുടരുകയാണ്. I P L മാതൃകയിൽ തുടക്കം കുറിച്ച ലീഗ് ഏഴ് സീസണുകൾ വിജയകരമായി പൂർത്തിയാക്കി എട്ടാം സീസണ് തുടക്കം കുറിച്ചു. ആറു ടീമുകളിലായി എഴുപത്തി എട്ട് താരങ്ങളാണ് എട്ടാം സീസണിൽ പങ്കെടുക്കുന്നത്.
സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഇതിലൂടെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ആദ്യ സംരംഭമായിട്ടാണ് സോഫ്റ്റ് ബോൾ ടൂർണമെൻറ്റാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന സോഫ്റ്റ് ബോൾ ടൂർണമെൻറ്റും അത് കഴിഞ്ഞിട്ട് ഹാർഡ് ബോൾ, അങ്ങനെയാണ് ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ കുറേ തലമുറകളെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു സ്പോർട്സ് കായിക ഇനത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് അങ്ങനെയൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ച tournament school P T A president Kunhi Muhammad Kodassery ഉദ്ഘാടനം ചെയ്തു.
പ്രീമിയർ ലീഗ് എട്ടാം സീസണാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. ക്രിക്കറ്റ് പൊതുവെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ക്രിക്കറ്റിന് കൂടുതൽ കളിക്കാരോ അല്ലെങ്കിൽ കാണികളോ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എട്ട് സീസൺ നിങ്ങൾ എട്ടാമത്തെ സീസണാണ് ഇപ്പോൾ നിങ്ങൾ ഈ കൊണ്ട് പിന്നെ കൊണ്ടാടാൻ പോകുന്നത്. വളരെ നല്ലൊരു കാര്യമാണത്. ക്രിക്കറ്റും എല്ലാ കായിക മത്സരങ്ങൾ പോലെ തന്നെ നമ്മുടെ യുവാക്കൾ നെഞ്ചേറ്റേണ്ടതുണ്ട്. അതിന് മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്ന ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ചെയർമാൻ ഷിയാബ്, ആ, നൗഫലോ എന്താ പേര്, ആ മുസ്താഖ് എന്നിവർക്കൊക്കെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് പി പി എല്ലിൻ്റെ ഈ എട്ടാം സീസൺ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
P P L chairman Shihab Kurikkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P P L executive president Mushtaq Ali, secretary Shafad Hamza, treasurer Fasal Rahman, P P L convener V T S Ali, Hafeez Thampanangadi, Shahid Pulamanna, V K Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദ്യ മത്സരത്തിൽ മെഗാമാക്സ് ചെമ്പ്രശ്ശേരി ഒരു റണ്ണിന് കെ കെ എസ് ജാഗ്വേഴ്സിനെ പരാജയപ്പെടുത്തി. News bureau, Pandikkad.